അള്ളാഹുവിന്റെ ഖുർആനിനെ എന്തുകൊണ്ടാണ് നീ കൈയെടുത്ത് കളഞ്ഞത്? ഞാൻ നിന്നോട് ചോദിക്കട്ടെ ചെറുപ്പക്കാരാ, ഇതേവരെ ഖുർആൻ നിന്നോട് പറയുമ്പോ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ ആഴ്ചയിൽ പാകിസ്ഥാനിൽ നിന്ന് പറന്ന ഫ്ലൈറ്റ് തകർന്ന് നാൽപ്പത്തി ഒമ്പത് പേര് മരിച്ചുപോയി ആ ഫ്ലൈറ്റ് അപകടത്തിൽ. നിങ്ങൾ ആ വാർത്ത വായിച്ചിട്ടുണ്ടാവും. നാൽപ്പത്തി ഒമ്പതോ നാൽപ്പത്തി ആറോ വായിച്ചിട്ടുണ്ടോ വാർത്ത? നിങ്ങൾക്ക് എന്ത് തോന്നി? എന്ത് തോന്നി ആ വാർത്ത വായിച്ചിട്ട്? പാകിസ്ഥാനിൽ നിന്ന് പറന്നുയർന്ന വിമാനം അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ മുകളിൽ പൊട്ടിത്തെറിച്ച് നാൽപ്പത്തിയാറ് പേര് മരിച്ചുപോയി. ആ വിവാഹന വിമാന അപകടത്തെ നാം വായിക്കുമ്പോ അതിലെ ചെറുപ്പക്കാരെ, നിങ്ങൾ അറിയാത്ത മരിച്ചുപോയ ഒരാളുണ്ട്, ജുനൈദ് ജംഷീദ്. ആ ഫ്ലൈറ്റ് തകർന്ന് മരണപ്പെട്ടു പോയ നാൽപ്പത്തി ആറ് പേരിൽ ഒരുവനുണ്ടായിരുന്നു ജുനൈദ് ജംഷീദ്. നീണ്ട ദാടിയുള്ള നല്ല സുന്ദരമായ ജുബ്ബ ധരിച്ച സുന്ദരമായ തലപ്പാവ് ധരിച്ച ജുനൈദ് ജംഷീദ്. ആരാ ജുനൈദ് ജംഷീദ് എന്നറിയോ? ആ ജുനൈദ് ജംഷീദ് പാകിസ്ഥാനിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകള് പാകിസ്ഥാനിനെ ഇളക്കി മറിച്ച പോപ്പ് സംഗീതത്തിന്റെ ഉടമയാണ് ജുനൈദ് ജംഷീദ്. നീല അരണ്ട വെളിച്ചത്തിൽ ബൾബുകൾ മിന്നിത്തിളങ്ങുമ്പോ ആ മിന്നിത്തിളങ്ങുന്ന അരണ്ട ബൾബുകളുടെ വെളിച്ചത്തിൽ സുന്ദരികളായ പെൺകുട്ടികളുടെ കൈപിടിച്ച് അമ്മാനമാടിയ നൃത്തത്തിന്റെ താണ്ഡവമാടിയ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പാകിസ്ഥാനിലെ യുവഹൃദയങ്ങളെ ഹരം കൊള്ളിച്ച ജുനൈദ് ജംഷീദ് പോപ്പ് സംഗീതത്തിന്റെ ആചാര്യനായി, തൊണ്ണൂറുകളിലെ ആചാര്യനായി മാറിയ ജുനൈദ് ജംഷീദ്. അദ്ദേഹത്തിന്റെ മ്യൂസിക് ആൽബങ്ങൾ പ്രസിദ്ധമാണ്. ഇപ്പോൾ നെറ്റുകളിൽ സെർച്ച് ചെയ്താലറിയാ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അനുയായികളെ സൃഷ്ടിച്ച പോപ്പ് സംഗീതത്തിലൂടെ ഡോളറുകൾ സമ്പാദിച്ച ജുനൈദ് ജംഷീദാണ്. ആ മനുഷ്യന്റെ ജീവിതത്തിലേക്കൊരു മനുഷ്യൻ കടന്നു വന്നൊരു ആത്മീയ ഗുരു. അദ്ദേഹത്തിന്റെ പ്രഭാഷണം അദ്ദേഹം അറിയാതെ കേൾക്കാനായി മൗലാന താരിഖ് ജമാൽ, താരിഖ് ജമാലുമായി ബന്ധപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിന് പരിവർത്തനമായി. ആ പരിവർത്തനത്തിന് കൂട്ടുകാരനായി പാകിസ്ഥാനിന്റെ എക്കാലത്തെയും വലിയ ക്രിക്കറ്റ് താരം, ഏറ്റവും വലിയ ക്രിക്കറ്റ് താരം, ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന്റെ റെക്കോർഡിന്റെ ഉടമ മഹാനായ സയ്യിദ് അൻവറും അദ്ദേഹത്തിന്റെ കൂടെ കൂടി പോപ്പ് സംഗീതം വലിച്ചെറിഞ്ഞ് സയ്യിദ് അൻവറിന്റെ കൈപിടിച്ച് മൗലാന താരിഖ് ജമാലിന്റെ വാലിന്റെ സദസ്സിന് പോയിരുന്നു. ജുനൈദ് ജംഷീദിന്റെ ഹൃദയത്തിലേക്ക് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പാകിസ്ഥാനെ പിടിച്ചു കുലുക്കിയ സംഗീതത്തിന്റെ മാസ്മരികതയുടെ നാവിലേക്ക് അള്ളാന്റെ ഖുർആന്റെ സംഗീതത്തിന്റെ തേന്മഴ നാവിൻ തുമ്പിലൊരു മധുരം പോലെ പെയ്തിറങ്ങിയപ്പോ സയ്യിദ് ജംഷീദ് പോപ്പി മ്യൂസിക്കിനോട് വിട പറഞ്ഞു, ഖുർആന്റെ സംഗീതത്തെ ഏറ്റുവാങ്ങി. സയ്യിദ് അൻവറിന്റെ കൈ പിടിച്ചിട്ട് നേരെ പോയത് മദീനയുടെ നായകന്റെ മുമ്പിലേക്കാ. റൗളാ ശരീഫിന്റെ ചാരത്ത് നിന്ന് പോപ്പ് സംഗീതം കൊണ്ട് ലോകത്തെ കിടുകിടാ വിറപ്പിച്ച ജംഷീദ് ആ റൗളയുടെ മുമ്പിലിരുന്ന് ഉറക്കപ്പാടിയ പാട്ടേടെന്നറിയോ? മൗനായ സല്ലീവ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
مولاي صل وسلم دائما أبدا على حبيبك خير خلق كلهم.
മദീനയിലെ ദീസലമിലെ പ്രണയനായകന്റെ പച്ചക്കുപ്പയുടെ ചാരത്തിരുന്ന് മൗലായ പാടി ഒരൊറ്റ ഇരിപ്പില് ബുർദാ ശരീഫ് ഈണത്തോടെ പാടി ജുനൈദ് ജംഷീദ് റൗളാ ശരീഫിന്റെ ചാരത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ പോപ്പ് സംഗീതത്തിലൂടെ സമ്പാദിച്ചത് മുഴുവനും അങ്ങയുടെ ചാരത്ത് വന്ന് വലിച്ചെറിയുകയാണ്. ഇനി ജുനൈദിന് പോപ്പ് വേണ്ട, ഇനി ജുനൈദിന് സംഗീതം വേണ്ട, ഇനി എന്റെ നാവ് കൊണ്ട് ഞാൻ പാടുന്നത് അങ്ങയെ കുറിച്ച്, ഇനി എന്റെ നാവ് കൊണ്ട് കേൾക്കുന്നത് അങ്ങയുടെ സംഗീതം. ദിൽമേ സബാൻ തുമാരേ ലിയേ, എന്റെ ഹൃദയത്തിന്റെ ഭാഷ അങ്ങേക്ക് വേണ്ടി. പിന്നെ ജുനൈദ് ജംഷീദ് പാടി നടന്ന് നേത്തുകളായി, ബുർദയായി, മൗലിദായി. ജുനൈദ് ജംഷീദിന്റെ താളാത്മകമായ നാവിലൂടെ ഹബീബായ നബിയുടെ മദ്ഹുകളെ ലോകം മുഴുവനും കേട്ടു. അദ്ദേഹം ദീനീ പ്രബോധനത്തിന് വേണ്ടി ജീവിതം മുടിഞ്ഞു വെച്ചു. തന്റെ യൂറോപ്പിന്റെ വസ്ത്രം മാറ്റി നെഞ്ചുവരെ നീണ്ടു കിടക്കുന്ന കറുകറുത്ത താടി. ഒന്ന് മക്കളെ യൂട്യൂബിൽ ജുനൈദ് ജംഷീദിനെ ഒന്ന് സെർച്ച് ചെയ്തു നോക്ക്. കണ്ടാൽ കൊതിച്ചു പോകുന്ന രൂപം, വെളുവെളാ വെളുത്ത മുഖം, നെഞ്ചുവരെ നീണ്ടു നിൽക്കുന്ന താടി, താഴോട്ട് നീണ്ടു കിടക്കുന്ന ജുബ്ബ, തലയിൽ നാല് വട്ടം ചുറ്റിക്കെട്ടിയ വെള്ളത്തലപ്പാവ്, അതും ധരിച്ചുകൊണ്ട് തന്റെ ഭാര്യയെ, പോപ്പ് സംഗീതത്തിന് ഇടത് ഭാഗത്ത് നിന്ന ഭാര്യയെ മുഖം മറക്കുന്ന ജിൽബാബിട്ട് പറുതയിട്ട് തന്റെ കുടുംബത്തിന് മുഴുവൻ ഇസ്ലാമിക വേഷവിധാരണം നടത്തി അള്ളാന്റെ റസൂലിനെ കുറിച്ചും മദ്ഹ് പറയാനുള്ള യാത്രയിലാണ് ജുനൈദ് ജംഷീദ് അറ്റ്ലാന്റിക്കിന്റെ ഓളങ്ങളിലേക്ക് വീണുപോയത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഖുർആന്റെ സംഗീതം ഹൃദയത്തിലേക്ക് ഏറ്റി മാനസിക പരിവർത്തനത്തിന്റെ വക്താക്കളായി കാട്ടാളനായ ഖത്താബിന്റെ മകൻ ഉമറിന് ലോകത്തിന്റെ ചക്രവർത്തിയാക്കി മാറ്റിയ അള്ളാഹുവിന്റെ ഖുർആന്റെ സംഗീതം പഠിച്ചു അവസാനം മരിക്കുന്ന നേരം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ പുറകിൽ നിന്ന് കുത്തേറ്റിട്ട് കുടൽമാല വെളിയിലോട്ട് വീഴുമ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതുകയാണ്, ഫസയക്ഫീകഹുമുല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി. കാരണം ഖുർആൻ ക്രോഡീകരിച്ച സഹാബിയാണ്, ഖുർആനിനെ സ്നേഹിക്ക്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ അവസാനം മരിക്കുന്ന നേരെ ഖുർആൻ നെഞ്ചോട് ചേർത്ത് ഫസയക്ഫീകഹുമുല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി. രക്തം തടം തല്ലിയാത്ത ഖുർആന്റെ മുകളിലേക്ക് വീണു. ആ രക്തം പുരണ്ട ഖുർആൻ തന്നെ നെഞ്ചോട് ചേർത്ത് മരിച്ചുപോയ മഹാനായ സയ്യിദിനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ അല്ലാഹു നമ്മളെ ഒരു മുഹിബ്ബുൽ ഖുർആനാക്കട്ടെ. അല്ലാഹു മുഹിബ്ബുൽ ഖുർആനാക്കട്ടെ. ലോകത്തെ ഏറ്റവും നല്ല പ്രവർത്തനം ഖാദിമുൽ ഖുർആൻ. ലോകത്തിലെ ഏറ്റവും വലിയ ബഹുമതി ഏതാ? ഖാദിമുൽ ഖുർആൻ, ഖാദിമുൽ ഖുർആൻ, ഖാദിമുൽ ഖുർആൻ. അല്ലാഹു നമ്മളെ ഖുർആന്റെ ഖാദിമീങ്ങളാക്കട്ടെ. ഏറ്റവും